അപ്പൊ കൂട്ടുകാരെ, എൻ്റെ കയ്യിരിക്കുന്ന സാധനം കണ്ടോ? ഇതിന് ഞങ്ങളിവിടെ പറയുന്ന പൊന്നാരൻ മീൻ എന്നാണ്. അപ്പൊ ഇതാണ് ഇന്ന് നമ്മളത്തെ recipe. ഇതുകൊണ്ട് നമ്മൾ അടിപൊളി ഒരു കറി തയ്യാറാക്കാൻ പോവാണ്. അപ്പൊ അങ്ങോട്ട് പോയാലോ? അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവനെ ഒന്ന് വൃത്തിയാക്കലാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് ചെയ്തിട്ട് വന്നാലോ? പെട്ടെന്ന് വരാം. അപ്പോൾ അതിനായി നമ്മൾ എടുത്തിരിക്കുന്ന ഐറ്റമാണ് അതിൻ്റെ ആദ്യം കരിയാപ്പ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കൊച്ചുള്ളി നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി, കുറച്ച് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഇതൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ട്, അത് കാണിച്ചു തരാം. വാ. ഇനി നമ്മളിതിനകത്ത് പൊടി ഐറ്റംസ് ആണ് ഇടാൻ പോണത്. ആദ്യം ഇടുന്നതെന്ന് പറഞ്ഞാൽ 2 സ്പൂൺ മുളക് പൊടി, പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മളിടുന്ന മല്ലിപ്പൊടിയാണ്, ഒരു 2.5 സ്പൂൺ മല്ലിപ്പൊടി. ഇനി നമ്മൾ ഇടാൻ പോണെന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടിയാണ്, ഒരു അര ടീസ്പൂണോളം മഞ്ഞപ്പൊടി. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാം കൂടെ ഒന്ന് പൊടി ഐറ്റംസ് എല്ലാം ഒന്ന് ചാക്കാം. നമ്മൾ പെട്ടെന്ന് ഇടുമ്പോഴത്തേക്ക് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ നല്ലതായിരിക്കും. ഓരോരോ പൊടികൾ ഐറ്റംസ് ഇടുമ്പോഴത്തേക്ക് ചിലപ്പം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇതാകുമ്പം ഒരു കുഴപ്പം വരുന്നില്ല. അപ്പൊ ചട്ടി ചൂടാവുന്ന സമയത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ എണ്ണ ചൂടായി വന്നു ആ സമയത്ത് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മളിടുന്ന കടുകാണ്, കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടട്ടെ. അപ്പൊ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളി, പിന്നെ നമ്മളിടുന്ന പറഞ്ഞാൽ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പൊ നമ്മളെ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നു. ഈ സമയത്ത് നമ്മൾ നേരത്തെ ഇട്ട് വെച്ചിരുന്ന നമ്മുടെ പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കുക. അതിന്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. ഈ സമയത്ത് നമുക്ക് തീ ലോ ഫ്ലെയിമിലായിരിക്കണം, ഇല്ലെങ്കിൽ പൊടിയൊക്കെ കരിഞ്ഞു പോകും. അപ്പൊ ഏതാണ്ട് നമ്മൾ നേരത്തെ പുളി ഒരു കുറച്ച് പുളിയാണ്, അത് നമ്മൾ വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്തതാണ്. അടിമട്ട് നമുക്ക് ഒഴിക്കണ്ട, നമുക്ക് അടിമട്ടങ്ങ് മാറ്റാം. പിന്നെ പിഴിപുളി ഇഷ്ടമല്ലാത്തവർക്ക് ഇതിനകത്ത് നമുക്ക് വടക്കം പുളി ചേർക്കാവുന്നതാണ്, അതും കുഴപ്പമില്ല. ഇതിന്റെ പച്ചമണം മാറട്ടെ. ഈ സമയത്താണ് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. കുറച്ച് വെള്ളം ഒഴിച്ചു.
ഇനി നമുക്ക് പാകത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പൊ നമുക്ക് തുറന്നു നോക്കാം തിളച്ചോന്ന്. തിളച്ച് വരുന്നേ ഉള്ളൂ. ഈ സമയത്താണ് നമ്മൾ ഒരു അര തക്കാളി എടുത്തുള്ളൂ, പകുതി തക്കാളി അതും കൂടെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞാണ് അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് അടയ്ക്കാം. ഒന്നും കൂടെ തുറന്നു നോക്കുന്നുണ്ട്, നമ്മൾ തിളച്ചോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയാണ്. അടിപൊളിയാണ്, തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കുന്ന നമ്മളെ മെയിൻ ഐറ്റം ആയിട്ടുള്ള മീനാണ്. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി നല്ല പീസായിട്ട് കട്ട് ചെയ്ത് തന്നെ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇതിന്റെ തലയാണ്, തല എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ടു. അപ്പോൾ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, അതാണ് സൗണ്ട് ഇടയ്ക്ക് കേൾക്കുന്നത്. ഇനി നമുക്ക് മീനകത്തോട്ട് നമുക്ക് ഗ്രേവി കോരി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് താഴട്ടെ. ഇനി നമുക്കിതിന്റെ മേളിൽ ഒരു ഐറ്റം കൂടെ നമ്മൾ ഇടുന്നുണ്ട്. നമ്മൾ കറിവേപ്പിലയാണ്. എല്ലായിടത്തും കൂടെ ഒന്ന് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചങ്ങ് വേവിക്കാം. നമ്മളിത് മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. നമുക്ക് ഇടയ്ക്ക് ഇളക്കി തുറന്നിട്ട് ഒന്ന് മീൻ ഉടയാതെ ഒന്ന് അടികൂട്ടി ഒന്ന് ഇളക്കിയെടുക്കും. ഇപ്പൊ ഏകദേശം നമ്മളൊരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് ഇട്ടിരുന്നത്. നമുക്ക് തുറന്നു നോക്കാം. അടിപൊളി. ഇതാണ്ട് എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. കണ്ടോ, നമ്മളെല്ലാം ഷാപ്പിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ഇതേപോലുള്ള അടിപൊളി recipe ഞങ്ങൾ വീണ്ടും വരാം.